നമസ്കാരം. എൻ്റെ പിന്നിൽ കാണുന്നത് ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന കാര്യാലയമാണ്. നാളെ ഉദ്ഘാടനം, അതായത് നാളെ പാലുകാച്ചൽ കർമ്മം നടക്കാനിരിക്കുന്ന BJPയുടെ സംസ്ഥാന കാര്യാലയമാണ് ഇത്. ഈ കാര്യാലയം നമുക്കറിയാം, കുറേ വർഷങ്ങളായി തന്നെ ഈ കാര്യാലയത്തിൻ്റെ പണി പുരോഗമിക്കുകയായിരുന്നു. അത്യാധുനിക സംവിധാനങ്ങളോടുകൂടിയാണ് തിരുവനന്തപുരത്തിൻ്റെ ഹൃദയഭാഗത്ത് ഈ കാര്യാലയം ഒരുങ്ങുന്നത്. ഈ കാര്യാലയത്തിനകത്തെ വിശേഷങ്ങൾ നമുക്കൊന്ന് കാണാം.
BJPയുടെ സംസ്ഥാന കാര്യാലയം ഫെബ്രുവരി 12 നാളെ ഔപചാരികമായിട്ടുള്ള ഞങ്ങളുടെ പാലുകാച്ചൽ ചടങ്ങ് നടക്കുകയാണ്. BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ K സുരേന്ദ്രൻ്റെ നേതൃത്വത്തിലാണ് നാളെ ഞങ്ങളുടെ പൂജാകർമ്മങ്ങളും ഗൃഹപ്രവേശനങ്ങളും നടക്കുന്നത്. ഈ പാലുകാച്ചൽ ചടങ്ങിൽ BJPയുടെ മുൻ സംസ്ഥാന അധ്യക്ഷന്മാരും സീനിയർ നേതാക്കന്മാരും മറ്റു പ്രധാനപ്പെട്ട പൗരപ്രമുഖന്മാരും നാളെ നടക്കുന്ന പാലുകാച്ചൽ ചടങ്ങിൽ പങ്കെടുക്കുകയാണ്. തലസ്ഥാന നഗരിയിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന കാര്യാലയം അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി മികവുറ്റ രീതിയിലാണ് സജ്ജമാക്കിയിട്ടുള്ളത്. പ്രമുഖ ആർക്കിടെക്റ്റായിട്ടുള്ള ശ്രീ BR അജിത്തിൻ്റെ അദ്ദേഹം രൂപകൽപ്പന ചെയ്തിട്ടുള്ള കേരളീയ മാതൃകയിലാണ് BJPയുടെ പുതിയ സംസ്ഥാന കാര്യാലയം രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. 20 കൽത്തൂണുകളാണ് ഞങ്ങളുടെ ഈ കെട്ടിടത്തിൻ്റെ പ്രത്യേകത. അതാണ് ഞങ്ങൾ സൂചിപ്പിച്ചത്, കേരളീയ മാതൃകയിൽ കേരളീയ വാസ്തുശില്പം അനുസരിച്ചിട്ടാണ് ഞങ്ങളുടെ ഈ സംസ്ഥാന കാര്യാലയത്തിൻ്റെ നിർമ്മാണം പൂർത്തിയാവുന്നത്. ഏറ്റവും നമ്മുടെ ഈ 5 നില 5 ഫ്ലോറുകളുള്ള ഈ കെട്ടിടത്തിൽ 2 ബേസ്മെൻ്റ് ഉണ്ട്. 60,000 സ്ക്വയർ ഫീറ്റാണ്. അതിൻ്റെ ഏറ്റവും മുകൾ ഭാഗം ശരിക്കും പറഞ്ഞാൽ കേരളീയ ശൈലിയിൽ ആ വാസ്തുശില്പം അനുസരിച്ച് തടി കൊണ്ടാണ് നിർമ്മിച്ചിട്ടുള്ളത്. 5 മുഖമാണ് ഈ കെട്ടിടത്തിൻ്റെ പ്രത്യേകത. 5 മുഖം കൊണ്ട് നിർമ്മിക്കപ്പെട്ടതാണ്. അപ്പോൾ എല്ലാ സൗകര്യങ്ങളുമുണ്ട്. ഒപ്പം തന്നെ പഴയ നാലുകെട്ട് വിളിച്ചോതുന്ന കോട്ടിയാട്, മഴവെള്ളം വന്ന് വീടിനുള്ളിൽ, നമ്മുടെ കെട്ടിടത്തിനുള്ളിൽ മഴവെള്ളം പ്രവേശിക്കത്തക്ക വിധത്തിലുള്ള സംവിധാനത്തോടു കൂടിയുള്ള കോർട്ടിയാടാണ്. ആ കോർട്ടിയാടിനുള്ളിലാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ അനശ്വരനായ നേതാവായിരുന്ന ഞങ്ങളുടെ KJ മാരാർജിയുടെ വെങ്കല പ്രതിമ ഈ കോർട്ട്യാർഡിലാണ് സ്ഥാപിക്കുന്നത്. ഒപ്പം ഞങ്ങളുടെ ഈ പ്രസ്ഥാനത്തിൻ്റെ ജീവാത്മാക്കളായിട്ടുള്ള ഡോക്ടർ ശ്യാമപ്രസാദ് മുഖർജി, പണ്ഡിറ്റ് ദീനദയാൽജി അവരുടെ ശില്പങ്ങളും ഇവിടെ സ്ഥാപിക്കുക. ഈ കെട്ടിടത്തിൽ മീഡിയ, സോഷ്യൽ മീഡിയ, IT എല്ലാ സാങ്കേതിക വിദ്യകളും ഉപയോഗിക്കുകയാണ്. ഞങ്ങളുടെ എല്ലാ റൂമുകളും, അതുപോലെ തന്നെ ബോർഡ് റൂം, അതുപോലെ തന്നെ ഞങ്ങളുടെ conference hall, auditorium, press conference hall അത്യാധുനിക സംവിധാനത്തോടു കൂടി മികവുറ്റ രീതിയിലാണ് ഇത് തയ്യാറാക്കിയിട്ടുള്ളത്. ഞങ്ങളുടെ ഗ്രൗണ്ട് ഫ്ലോർ എന്ന് പറയുന്നത് ഞങ്ങളുടെ പ്രവേശന കവാടമാണ്. അവിടെ കയറിക്കഴിഞ്ഞാൽ ബഹുമാന്യനായിട്ടുള്ള ആദരണീയനായിട്ടുള്ള ഞങ്ങളുടെ മാരാർജിക്ക് പുഷ്പാർച്ചന നടത്തിയിട്ടാണ് ഞങ്ങളുടെ എല്ലാ നേതാക്കന്മാർക്കും അകത്ത് പ്രവേശിക്കുവാൻ തയ്യാറായിട്ടുള്ള രീതിയിലുള്ള സജ്ജമാക്കിയിട്ടുള്ളത്. നാളെ നടക്കുന്ന പൂജാകർമ്മങ്ങളോടുകൂടി ഞങ്ങളുടെ ഈ സ്ഥാപനത്തിലേക്കുള്ള പ്രവേശനം പാലുകാച്ചൽ ചടങ്ങ് നടക്കുകയാണ്. ബഹുമാന്യനായിട്ടുള്ള കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാജി അദ്ദേഹം ഈ മാസം അവസാനം എത്തിച്ചേരും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അതനുസരിച്ചിട്ടുള്ള പൊതുജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ വിഭാഗം ജനങ്ങൾക്കും വേണ്ടിയിട്ടുള്ള പൊതുപരിപാടി അദ്ദേഹം പങ്കെടുക്കുന്ന ചടങ്ങ് ഉടനെ ഉണ്ടാവും. നാളെ നടക്കുന്ന ചടങ്ങിൽ തലസ്ഥാനത്തെ പൗരപ്രമുഖന്മാരടക്കം സാംസ്കാരിക നായകന്മാരടക്കം നാളെ പങ്കെടുക്കുകയാണ്. ഈ 5 ഫ്ലോറുള്ള ഈ കെട്ടിടം, 2 ബേസ്മെൻറ്റ്, എല്ലാ സംവിധാനങ്ങളും തയ്യാറാക്കിയിട്ടുണ്ട്. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പദ്ധതികൾ ജനങ്ങൾക്ക് അങ്ങേയറ്റം പ്രയോജനപ്പെടുന്നതിന് വേണ്ടി ഗ്രൗണ്ട് ഫ്ലോറിൽ ഹെൽപ്പ് ഡെസ്ക് എന്ന് പറയുന്ന സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാ സംവിധാനത്തോടു കൂടിയും മികവുറ്റ രീതിയിലാണ് ഞങ്ങളുടെ ഈ സംസ്ഥാന ഓഫീസ് പ്രവർത്തിക്കുവാൻ പോകുന്നത്. തലസ്ഥാനത്തെ നഗരഹൃദയത്തിലാണ് ഈ ഓഫീസ്. ആദ്യം ഞങ്ങളുടെ സംസ്ഥാന ഓഫീസ് നിന്ന ഇതേ പ്രദേശത്ത് തന്നെയാണ് ഞങ്ങളുടെ ഈ കെട്ടിടം ഇവിടെ പുതിയതായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. പ്രമുഖ ആർക്കിടെക്റ്റ് ശ്രീ BR അജിത്തും PRS ഗ്രൂപ്പുമാണ് ഇതിൻ്റെ നിർമ്മാതാക്കൾ, ഇതിൻ്റെ കൺസ്ട്രക്ഷൻ നടത്തുന്നത്. വലിയ സംവിധാനം, എല്ലാ ആധുനിക സൗകര്യങ്ങളോടും കൂടി ഈ ഓഫീസ് നാളെ മുതൽ ഇതിൻ്റെ പ്രവർത്തനം ആരംഭിക്കുന്ന പാലുകാച്ചൽ ചടങ്ങ് നടക്കുക. ഞങ്ങൾക്കൊരു ഓഡിറ്റോറിയത്തിൽ എല്ലാ സംവിധാനങ്ങളും ഉണ്ട്. പരമാവധി ആൾക്കാരെ പങ്കെടുപ്പിച്ചുകൊണ്ട് പരിപാടികൾ നടത്തുന്നതിനും പൊതുപരിപാടികൾ സംഘടിപ്പിക്കുന്നതിനും ഉള്ള സൗകര്യം അവിടെയുണ്ട്. അക്കോസ്റ്റിക് സംവിധാനത്തോട് കൂടിയിട്ടുള്ള സൗണ്ട് സിസ്റ്റം അടക്കം പ്രയോജനപ്പെടുത്തിക്കൊണ്ടാണ് ഓഡിറ്റോറിയം സജ്ജമാക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഞങ്ങളുടെ Mini conference hall. ആ മിനി കോൺഫറൻസ് ഹാളിൽ എല്ലാ ടെക്നോളജിയും ഞങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. എല്ലാ ടെക്നോളജിയും ഈ സാങ്കേതിക രംഗത്തുള്ള എല്ലാ വിദ്യകളും പ്രയോജനപ്പെടുത്തിക്കൊണ്ടാണ് ഞങ്ങളുടെ മിനി കോൺഫറൻസ് ഹാള് പ്രവർത്തിക്കുന്നത്. അതുപോലെ തന്നെയാണ് press conference hall. Press conference ഹാളാണ് ഇത്. ഈ പ്രസ് കോൺഫറൻസ് ഹാളിലും അക്വസ്റ്റിക് സംവിധാനം ഉൾപ്പെടെ സൗണ്ട് സിസ്റ്റം ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഞങ്ങൾ പ്രയോജനപ്പെടുത്തിക്കൊണ്ടാണ് ഞങ്ങൾ പ്രസ് കോൺഫറൻസ് ഹാളും ഉള്ളത്. അതുപോലെ തന്നെയാണ് ഞങ്ങളുടെ താമസ സൗകര്യത്തിനാണ് 5ാമത്തെ ഫ്ലോർ ഉപയോഗിക്കുന്നത്. 3ാമത്തെ ഫ്ലോർ ഡോർമിറ്ററി സംവിധാനമാണ്. അതുപോലെ ലൈബ്രറി, ഈ ലൈബ്രറി ആ തുടങ്ങിയ എല്ലാ സൗകര്യങ്ങളും, ബോർഡ് റൂം, എല്ലാ സൗകര്യങ്ങളും നമുക്ക് ഇതിനകത്തുണ്ട്. ഞങ്ങൾക്ക് പാർക്കിങ്ങിന് വേണ്ടിയിട്ട് രണ്ട് സെല്ലാർ ഫ്ലോറാണ്, രണ്ട് സംവിധാനമാണ് നമ്മൾ ഒരുക്കിയിട്ടുള്ളത്. രണ്ട് ബേസ്മെൻറ്റ് പാർക്കിംഗ് സെൻറ്റേഴ്സ് ഉണ്ട്. അതിന് ഞങ്ങൾക്ക് 49 വാഹനങ്ങൾ പാർക്ക് ചെയ്യാം. അതുപോലെ നമ്മുടെ ഈ ഓഫീസിൻ്റെ മുൻഭാഗത്ത് ഞങ്ങൾക്ക് 10 വാഹനങ്ങൾ പാർക്ക് ചെയ്യാം. ഏകദേശം 60ഓളം വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള സൗകര്യം ഈ കെട്ടിടത്തിലുണ്ട്. അതോടൊപ്പം തന്നെയാണ് ഇതിൻ്റെ ചുറ്റുമതിൽ എന്ന് പറയുന്നത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കേരളീയമായിട്ടുള്ള ഞങ്ങളുടെ വാസ്തുശില്പം അനുസരിച്ചിട്ടുള്ളതാണ്. കണ്ണൂരിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള വെട്ടുകല്ലാണ് അവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. അതാണ് നേരത്തെ സൂചിപ്പിച്ചത്, തനി കേരളീയ മാതൃകയിൽ തന്നെയാണ് ഈ കെട്ടിടം രൂപപ്പെടുത്തിയിട്ടുള്ളത്.
ചേട്ടാ, ഈ ആദ്യം മുതലേ തന്നെ ഈ വാർത്തകളുണ്ടായിരുന്ന മുഖ്യമന്ത്രിയുടെ മുറിയെക്കുറിച്ചാണ്. അപ്പോൾ അതിനെക്കുറിച്ചൊന്നുകൂടെ ഒന്ന് പറയാം.
അല്ല, ഈ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം BJPയുടെ സംഘടനാ പ്രവർത്തനത്തിൻ്റെ എല്ലാ സൗകര്യവും ഒരുക്കിക്കൊണ്ടുള്ള കെട്ടിട സമുച്ചയമാണത്. ഇവിടെ ഞങ്ങളുടെ BJPയുടെ കേന്ദ്ര നേതൃത്വത്തിനും ഞങ്ങളുടെ സംസ്ഥാനത്തെ ഏറ്റവും താഴെയുള്ള എല്ലാ പ്രവർത്തകർക്കും പൊതുജനങ്ങൾക്കും വരുന്നതിന് വേണ്ടിയിട്ടുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും തെരഞ്ഞെടുപ്പ് മത്സരിച്ച് ജയിക്കുന്ന സമയത്ത് അധികാരം കിട്ടുമ്പോൾ മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഒക്കെ ഉണ്ടാവും. ഇപ്പോൾ കേന്ദ്രമന്ത്രിയും അതുപോലെയുള്ള പ്രധാനമന്ത്രിയും ഒക്കെ നമുക്കിപ്പോൾ ഉണ്ട്. എല്ലാ പേരും ഇവിടെ വരും. ഇതിന് പ്രത്യേകത ആയിട്ട് ഇങ്ങനെ പറയാൻ സാധിക്കില്ല. എല്ലാ മന്ത്രിമാരും കേന്ദ്രമന്ത്രിമാരെല്ലാം നാളെ വി മുരളീധരൻ അടക്കം ഇവിടെ പങ്കെടുക്കുകയാണ്. അപ്പോൾ കേന്ദ്രമന്ത്രിമാർ രാജീവ് ചന്ദ്രശേഖർ വരുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായും BJP എന്നുള്ള പ്രസ്ഥാനം വളർന്നു വരികയാണ്. തെരഞ്ഞെടുപ്പിൽ ജയിക്കുമ്പോൾ മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഉണ്ടാവും. നമ്മുടെ ഈ കെട്ടിടത്തിൻ്റെ മുകളിൽ ഇത് നഗരഹൃദയത്തിലാണ് BJPയുടെ സംസ്ഥാന കാര്യാലയം. തമ്പാനൂരിലുള്ള അരിസ്റ്റോ ജംഗ്ഷനിലാണ്. ഇവിടെ ഈ കെട്ടിടത്തിൻ്റെ മുകൾ ഭാഗത്ത് കയറി നിന്ന് നോക്കിയാൽ, ഇതിൻ്റെ ടെറസ് കയറി നിന്ന് നോക്കിയാൽ നഗരം പൂർണ്ണമായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം, അതുപോലെ തന്നെ പ്രധാനപ്പെട്ട എല്ലാ സ്ഥലങ്ങളും ഇവിടെ നിന്ന് വീക്ഷിക്കാവുന്നതാണ്. അത്തരം സൗകര്യങ്ങൾ നമുക്ക് കിട്ടുന്നത് ഭാഗ്യമാണ്.
20 കൽത്തൂണുകളും വടക്കൻ കേരളത്തിലെ വെട്ടുകല്ലും ഉപയോഗിച്ചുകൊണ്ടുള്ള കേരളീയ മാതൃകയിലുള്ള നിർമ്മാണ ശൈലി, അതോടൊപ്പം പടുകൂറ്റൻ ഓഡിറ്റോറിയം, മിനി കോൺഫറൻസ് ഹാളുകൾ, താമസ സൗകര്യങ്ങൾ എന്നിങ്ങനെ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടിയാണ് KG Marar മന്ദിരം ഒരുങ്ങുന്നത്. BJPയുടെ സംസ്ഥാന കാര്യാലയം നാളെ പാലുകാച്ചലിന് തയ്യാറെടുക്കുകയാണ്. നാളത്തോടുകൂടി BJP പ്രവർത്തകരുടെ, കേരളത്തിലെ BJP പ്രവർത്തകരുടെ ഏറെ നാളത്തെ സ്വപ്നത്തിൻ്റെ സാക്ഷാത്കാരവുമാവുകയാണ്. തിരുവനന്തപുരത്ത് നിന്നും Tatwamayi News ഇന് വേണ്ടി ക്യാമറാമാൻ ശ്രീജിത്തിനൊപ്പം കുമാർ സംയോഗി.
Diganta Resort, Ahmedabad, Gujarat.